Hey hello welcome back guys. Chennai Super Kings versus Delhi Capitals. ആദ്യം തന്നെ പറയാനുള്ളത് വൈ ധോണി എന്ന് ചോദിച്ചവരോട് why not dhoni എന്ന് തിരിച്ചു ചോദിക്കാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് സൈഡിൽ ധോണി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ end of the day result എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തോൽവിയായിരുന്നു. ഡൽഹിക്ക് ഇതാ മികച്ചൊരു സ്റ്റാർട്ട് കിട്ടാൻ പോവുകയാണ് ഈ ഒരു സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ച്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഡൽഹി ക്യാപിറ്റൽസിന് മികച്ചൊരു തുടക്കം തന്നെയാണ് ഡേവിഡ് വാർണറും പൃഥ്വി ഷായും കൂടെ നൽകിയത്. തിരിച്ചുവരവുകളുടെ ആൾക്കാർ തിരിച്ചു വരുന്ന ആൾക്കാരുടെ ഒരു വലിയ മത്സരം തന്നെ പറയാം. പൃഥ്വി ഷാ ഇതാ വളരെ കാലങ്ങൾക്ക് ശേഷം ഓപ്പണിംഗ് സൈഡിലേക്ക് തിരിച്ചു വരുന്നു, മികച്ചൊരു ഇന്നിങ്സ് കളിക്കാൻ സാധിക്കുന്നു. ഡേവിഡ് വാർണർ മികച്ച രീതിയിൽ കളിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഋഷഭ് പന്ത് ഒരു സ്ലോ സ്റ്റാർട്ടിങ്ങിലാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അങ്ങ് കത്തിക്കയറുന്ന ഇന്നിങ്സ്. അങ്ങനെ മികച്ചൊരു ടോട്ടൽ തന്നെയാണ് ഡൽഹി ക്യാപിറ്റൽസ് ചെന്നൈ സൂപ്പർ കിങ്സിനെ ഒരുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് വിപരീതമായി ദീപക് ചഹർ അതോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാൻ എന്നിവർ എക്സ്പെൻസീവ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജഡേജയും എക്സ്പെൻസീവ് ആയി പോയി. പക്ഷേ മികച്ച രീതിയിൽ തന്നെയാണ് പതിരണ അതോടൊപ്പം തന്നെ എന്നെ തെറ്റിച്ചൊരു പ്രകടനമായിരുന്നു അവിടെ തുഷാർ ദേശ്പാണ്ഡെയുടെ ബോളിംഗ് സൈഡിൽ എന്നുള്ളത്. ആറായിരുന്നു അദ്ദേഹത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. മികച്ചൊരു ടോട്ടൽ ഡൽഹി ക്യാപിറ്റൽസ് ഇവിടെ ഉയർത്തി. എന്നിരുന്നാലും ഇത് ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് ഡെപ്ത് ആണെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. എന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു തോന്നൽ തെറ്റിച്ചൊരു മത്സരം തന്നെയായിരുന്നു. ഡൽഹി മികച്ച രീതിയിൽ ആ ഒരു ബോളിംഗ് സൈഡ് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ഇന്ന് ആറോ ഏഴോ താരങ്ങളെ അവർ ബോളിംഗ് സൈഡിൽ കൊണ്ടുവന്നു. ഓപ്പണിംഗ് സൈഡിൽ ഋതുരാജ് ഗെയ്ക്വാദിന്റെ വിക്കറ്റ് വീഴ്ച നല്ലൊരു സ്റ്റാർട്ടിങ്ങിന് തടയിട്ടു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ. അതോടൊപ്പം തന്നെ രചിൻ രവീന്ദ്ര നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. പന്ത്രണ്ട് ബോളിൽ നിന്നും രണ്ട് റൺസ് മാത്രമായിരുന്നു രചിൻ രവീന്ദ്ര അവിടെ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് then നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുശേഷം വന്ന അജിൻക്യ രഹാനെ അതോടൊപ്പം തന്നെ ഡാരൽ മിച്ചൽ കൂട്ടുകെട്ട് മികച്ച രീതിയിൽ പിടിച്ചു നിൽക്കുകയും പവർ പ്ലേയിൽ കാര്യമായിട്ടുള്ള റൺസ് ഒഴുകാതെ വന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന് വലിയൊരു തിരിച്ചടിയായി. പക്ഷേ ഇവരുടെ കൂട്ടുകെട്ട് ഒരു പരിധിവരെ ഈ ഒരു മത്സരം ജയിപ്പിക്കാൻ പോകുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇവരുടെ വിക്കറ്റുകൾ വീഴുന്നതും പിന്നീട് വന്ന ദൂബെയും ജഡേജയും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നത്. അവർക്കും കറക്റ്റായിട്ടുള്ള ബാറ്റ് ഫ്ലോ ഇല്ലാതെ വരികയും റൺസ് ഒഴുകാതെ വരികയും ചെയ്യുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കാര്യം പരിങ്ങലിലാവുന്നു. അതിനുശേഷം ദൂബെയുടെ വിക്കറ്റ് വീഴുന്നു, സമീർ റിസ്വി വരുന്നു, റിസ്വിയുടെ കാര്യം ജഗപുക. അതിനുശേഷമാണ് ഏറെക്കാലത്തിന് ശേഷം ആകെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കോമ്പറ്റീറ്റീവ് മത്സരം എന്ന് പറയുന്ന ipl മാത്രം വർഷത്തിലൊന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ ms dhoniയുടെ വരവ്. യെസ്, അധികം പ്രതീക്ഷയൊന്നും ഇല്ലാതാണ് ആക്ച്വലി ഞാൻ ഇരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു എൻഡ് ഓഫ് the day അദ്ദേഹത്തിന്റെ ആ ഒരു സ്കോർ കാർഡ് കണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിയിട്ടുണ്ടാവും. ലൈവ് കാണാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു നഷ്ടം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പതിനാറ് ബോളുകളിൽ നിന്ന് മുപ്പത്തിയേഴ് runs with strike rate of two hundred and thirty one point three five, four fours, three sixes. മികച്ച രീതിയിൽ തന്നെയാണ് ആൾ ബാറ്റ് ചെയ്തത്. ആ ഒരു മസിൽ മെമ്മറി ഒന്നും എങ്ങോട്ടും പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു ബാറ്റിംഗ് തന്നെയാണ് താരത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. ആ ഒരു നെറ്റ് റൺ റേറ്റ് കുറയ്ക്കാൻ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് സൈഡിലെ പെർഫോമൻസ് സഹായിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പവർ പ്ലേയിലെ ശോകം പെർഫോമൻസും അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡർ പ്ലേയേഴ്സ് സ്ട്രഗിൾ ചെയ്തും ചെന്നൈ സൂപ്പർ കിങ്സിന് വലിയ തിരിച്ചടിയായി. അങ്ങനെ നോക്കുകയാണെങ്കിലും ഡൽഹി ക്യാപിറ്റൽസിന്റെ എക്സിക്യൂഷൻ കറക്റ്റായിരുന്നു. ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും മികച്ച എക്സിക്യൂഷനുമായിട്ടാണ് ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റായിട്ടുള്ള സമയത്ത് റൺസും നേടുകയും അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മികച്ച രീതിയിൽ അക്സർ പട്ടേൽ, മുകേഷ് കുമാർ, അതോടൊപ്പം തന്നെ ഖലീൽ അഹമ്മദിന്റെ പെർഫോമൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈയെ പിടിച്ചിട്ടു. ഇവർ മൂന്ന് പേരുടെയും പെർഫോമൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഡൽഹി ക്യാപിറ്റൽസ് ആ ബോളിംഗ് സൈഡിൽ നിന്ന് നേട്ടമുണ്ടാക്കി കൊടുത്തത്. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ എക്സ്പെൻസീവ് ആയപ്പോൾ ഈ മൂന്ന് പേരുടെ പ്രകടനം നല്ല എക്കണോമിക്കലായിരുന്നു. അത് ഒരു പരിധിവരെ ഡൽഹി ക്യാപിറ്റൽസിന് വിജയിച്ചതിന് സഹായമായി. അപ്പോൾ എന്തായാലും ഡൽഹിയിലും ഡൽഹിയും ആ ഒരു ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ഡൽഹിക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മികച്ച രീതിയിൽ തന്നെ ഡൽഹി തുടങ്ങി വെക്കുന്നു. ചെന്നൈ ആദ്യ തോൽവി അറിയുന്നു. അപ്പോൾ end of the day result ഡൽഹിക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാവുന്നു.
പ്രതീക്ഷയ്ക്ക് അപ്പുറമായിരുന്നു. ഉറപ്പായിട്ടും ഞാൻ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് ജയിക്കാനാണ് സാധ്യത കൂടുതൽ. എന്നെ എൻ്റെ പ്രതീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വലിയൊരു തിരിച്ചടിയായ ഒരു മത്സരം തന്നെയായിരുന്നു. എന്തായാലും ഡൽഹി മികച്ചൊരു സ്റ്റാർട്ടിങ് കിട്ടി, ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു പാഠം പഠിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റായി രേഖപ്പെടുത്തി. It's me signing out. Bye bye.